കേരളത്തിൽ നിന്നും ഒഴിവ് വരുന്ന ഇടതുമുന്നണിക്ക് ലഭിക്കുന്ന 2 സീറ്റുകളിൽ കേരള കോൺഗ്രസ് നേതാവ് ജോസ് കെ മാണിയെയും CPI സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വത്തെയും രാജ്യസഭയിലേക്ക് അയക്കാൻ പിണറായി വിജയൻ തയ്യാറെടുക്കുന്നു. CPMന്റെ രാജ്യസഭാ സ്ഥാനാർത്ഥിയെ ജൂൺ 10-ന് തീരുമാനിക്കും എന്നാണ് മനസ്സിലാക്കുന്നത്. ഇന്ത്യാ സഖ്യത്തിന് പാർലമെന്റിൽ കൈവന്ന മെച്ചപ്പെട്ട പ്രാതിനിധ്യം കൂടി കണക്കിലെടുത്ത് CPM ദേശീയ നേതൃത്വത്തിൽ നിന്നും ഒരാളെ കേരളത്തിൽ നിന്നും രാജ്യസഭയിലേക്ക് അയക്കണം എന്നാണ് CPM അഖിലേന്ത്യാ നേതൃത്വം പാർട്ടി സെക്രട്ടറി MV ഗോവിന്ദനെ അറിയിച്ചത്. എന്നാൽ യെച്ചൂരിയെ കേരളത്തിൽ നിന്നും രാജ്യസഭയിലേക്ക് അയക്കാൻ തനിക്ക് താൽപര്യമില്ലെന്ന് പിണറായി വിജയൻ MV ഗോവിന്ദനെ അനൌദ്യോഗികമായി അറിയിച്ചു. മുൻപ് യെച്ചൂരിയെ രാജ്യസഭയിലേക്ക് അയക്കാനുള്ള സോണിയാഗാന്ധിയുടെ തീരുമാനം വെട്ടിയതും പിണറായി വിജയനാണ്. യെച്ചൂരി രാജ്യസഭയിൽ എത്തിയാൽ അത് നരേന്ദ്രമോദിക്ക് ഭീഷണിയാകുമെന്ന് പിണറായി വിജയന് അറിയാം. രാജ്യസഭാ സീറ്റ് വിഭജനത്തിനായി LDF യോഗം 10-ന് തിരുവനന്തപുരത്ത് ചേരും. CPM സംസ്ഥാന സെക്രട്ടേറിയറ്റ് യോഗവും അന്ന് ഇതിനുവേണ്ടി കൂടുന്നുണ്ട്. LDFന് ലഭിക്കുന്ന 2 സീറ്റുകളിൽ ഒരെണ്ണം CPM കൈവശം വെക്കാനാണ് സാധ്യത. രണ്ടാമത്തെ സീറ്റ് CPIക്ക് എന്നാണ് സൂചന. എന്നാൽ രണ്ടാമത്തെ സീറ്റ് തങ്ങൾക്ക് വേണമെന്നാണ് കേരള കോൺഗ്രസ് നിലപാട്. ജോസ് കെ മാണി ഇടതുമുന്നണിയിലേക്ക് വരുമ്പോൾ അദ്ദേഹം കൊണ്ടുവന്നതാണ് രണ്ടാമത്തെ സീറ്റ്. കോട്ടയത്ത് നിന്നും പാർലമെന്റിലേക്ക് മത്സരിച്ച ചാഴിക്കാടൻ പരാജയപ്പെട്ടതോടെ കേരള കോൺഗ്രസ് എമ്മിന് പാർലമെന്റിൽ പ്രാതിനിധ്യം ഇല്ലാതായി. ഇപ്പോൾ ഇന്ത്യ മുന്നണിയുടെ തലപ്പത്തുള്ള ജോസ് കെ മാണിക്ക് അങ്ങനെ വന്നാൽ ഇന്ത്യ മുന്നണിയുടെ യോഗങ്ങളിൽ പങ്കെടുക്കുന്നത് പ്രയാസകരമായിരിക്കും. ജോസ് കെ മാണിയോട് പിണറായിക്ക് കൂറുണ്ട്. ഇടതുമുന്നണി നേതാക്കൾക്ക് CPI നേതാക്കളെക്കാളും ഇഷ്ടം ജോസിനെയാണ്. മുന്നണിയുടെ താൽപര്യങ്ങൾക്ക് വിരുദ്ധമായി അദ്ദേഹം പ്രവർത്തിക്കാറില്ല എന്നതാണ് കാരണം. ജോസ് കെ മാണിയെ ഒഴിവാക്കാൻ ഗോവിന്ദനും താൽപര്യമില്ല. എന്നാൽ CPMന് ലഭിക്കുന്ന ഒന്നാമത്തെ സീറ്റ് ഒഴിവാക്കാനും ഗോവിന്ദൻ താൽപര്യപ്പെടുന്നില്ല. കേരള കോൺഗ്രസ് എമ്മിനെ അനുനയിപ്പിക്കാൻ CPM തലത്തിൽ നിരവധി ചർച്ചകൾ നടന്നിരുന്നു. ക്യാബിനറ്റ് പദവിയോടെ ഭരണ പരിഷ്കാര കമ്മീഷൻ ചെയർമാൻ സ്ഥാനം നൽകാമെന്നും വാഗ്ദാനമുണ്ടായിരുന്നു. എന്നാൽ സംസ്ഥാനത്തിന്റെ നികുതി വരുമാനം കുടിച്ചുവറ്റിക്കുന്ന ഭരണപരിഷ്കാര കമ്മീഷൻ പോലുള്ള കുരുക്കുകളിൽ ജോസ് കെ മാണി വീഴാൻ തയ്യാറല്ല. കേരള കോൺഗ്രസിൽ റോഷി അഗസ്റ്റിനാണ് മന്ത്രി. ജയരാജന് ക്യാബിനറ്റ് പദവിയുണ്ട്. ഈ സാഹചര്യത്തിൽ ഒരു പദവിയും ഇല്ലാതെ ജോസ് കെ മാണിയെ പാർട്ടി അധ്യക്ഷനായിരുത്താൻ കേരള കോൺഗ്രസ് നേതാക്കൾക്ക് താൽപര്യമില്ല. അതുകൊണ്ടുകൂടിയാണ് ഭരണ പരിഷ്കാര കമ്മീഷൻ ചെയർമാൻ സ്ഥാനം നൽകാൻ തീരുമാനിച്ചത്. എന്നാൽ ഇത് തന്നെ കൊച്ചാക്കാനുള്ള അടവായി ജോസ് കെ മാണി എടുത്തു. ഇതാണ് പാർട്ടിയെ പ്രതിസന്ധിയിലാക്കിയത്. ഇതിനിടയിലാണ് CPM ദേശീയ നേതൃത്വത്തിലുള്ള ഒരാൾക്ക് കേരളത്തിലുള്ള സീറ്റ് നൽകണമെന്ന നിർദ്ദേശം ഡൽഹിയിൽ നിന്നും എത്തിയത്. CPI സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വം ഒഴിയുന്ന രാജ്യസഭാ സീറ്റ് അദ്ദേഹത്തിന് തന്നെ നൽകണമെന്ന ഡൽഹിയിൽ സമാപിച്ച പാർട്ടി ദേശീയ നിർവാഹക സമിതി യോഗം തീരുമാനിച്ചു. രാജ്യസഭാ സീറ്റ് ആവശ്യപ്പെട്ട് RJDയും NCP കക്ഷികളും രംഗത്ത് വന്നു കഴിഞ്ഞു. ഇതിൽ സീറ്റ് കിട്ടിയില്ലെങ്കിൽ മുന്നണി വിടുമെന്ന ഭീഷണി RJD നേതാവ് ശ്രേയാംസ് കുമാർ മുന്നോട്ട് വെച്ചിട്ടുണ്ട്. ഇത് അംഗീകരിക്കാൻ ഏതായാലും മുന്നണി തയ്യാറാവുകയില്ല. കാരണം ശ്രേയാംസ് കുമാർ മുന്നണി വിടുമെന്ന കാര്യം CPM നേതാക്കൾക്കറിയാം.